മുൻ സൈനിക ഉദ്യോഗസ്ഥൻ കെ സന്തോഷ് കുമാർ കൂടി ടെലിഫോൺ ലൈൻ ചെയ്യുന്നു. ശ്രീ സന്തോഷ് കുമാർ, നമുക്ക് അറിയാം വലിയ രീതിയിലുള്ള പ്രകോപനങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നു, അതിനെല്ലാം ഇന്ത്യ തിരിച്ചടിക്കുന്നുമുണ്ട്. ഇത് എത്ര കാലം ഇങ്ങനെ കൊണ്ടുപോകും? കാരണം പാകിസ്ഥാൻ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാവുക, അല്ലെങ്കിൽ ഇനിയെങ്കിലും ഇതിൽ നിന്നും പിന്മാറുക എന്നുള്ളൊരു ലക്ഷ്യത്തിലേക്ക് കടക്കാൻ ഇനി എത്ര സമയം ഉണ്ടാകും ബാക്കി? നമുക്കറിയാം ഇപ്പോൾ സൈനിക മേധാവിയെ പോലും മാറ്റാൻ പോകുന്നു എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട് പാകിസ്ഥാനിൽ. അത്തരത്തിൽ അവിടെ മുഴുവൻ ഒരു കലാപം പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട് എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ?
ആ, ശരിക്കും കലാപം പൊട്ടിപ്പുറപ്പെട്ട് കഴിഞ്ഞു. ഇപ്പോൾ തന്നെ വളരെ വളരെ ഭയാനകമായ അവസ്ഥയിലാണ് പാകിസ്ഥാൻ കടന്നു പോകുന്നത്. കാരണം ജനറലിനെ അറസ്റ്റ് ചെയ്തെന്നുള്ള അഭ്യൂഹങ്ങളും അതോടൊപ്പം തന്നെ ജനങ്ങൾ, അതായത് പാകിസ്ഥാനിലെ ജനങ്ങൾ ഇന്നലെ തന്നെ രാത്രി പുറത്തിറങ്ങി പ്രതിഷേധിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ബലൂചിസ്ഥാൻ ആർമി, അത് ഒരു ബലൂചിസ്ഥാൻ എന്നുള്ള പ്രവിശ്യയിലുള്ള അവർ തന്നെ അവിടെയുള്ള കുറെ പട്ടാളക്കാരെ ഇന്ന് രാവിലെയും ഇന്നലെയും ദിവസം ദിനം പ്രതി ആക്രമിക്കുകയും കൊല്ലപ്പെടുകയും ഉണ്ടാവുകയുണ്ട്. ഇതോടൊപ്പം തന്നെ പാകിസ്ഥാനിലെ സിറ്റുവേഷൻ വളരെ ക്രിട്ടിക്കലാണ്. അവിടുത്തെ സൈനിക മേധാവിക്ക് പോലും എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് ഇന്ത്യയുടെ റീറ്റാലിയേഷൻ. ഇന്ത്യ ഇങ്ങനെ പ്രതികരിക്കുമെന്ന് പാകിസ്ഥാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല. ഇന്ത്യയുടെ ഈ ശക്തമായ പ്രതികരണത്തിൽ നിന്നും പാകിസ്ഥാൻ കരകയറുക വളരെ വളരെ ദയനീയമായ അവസ്ഥയിലാണ് പാകിസ്ഥാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ ഇന്നത്തെ സിറ്റുവേഷനിൽ എങ്ങനെ രക്ഷപ്പെടണമെന്ന് പാകിസ്ഥാൻ പോലും അറിയില്ല. കാരണം അവിടുത്തെ പ്രധാനമന്ത്രി വരെ ബങ്കറിലാണ്. നമുക്കറിയാം പാകിസ്ഥാനിലെ സൈനിക നേതൃത്വവും അവിടുത്തെ ഭരണ നേതൃത്വവും ഒന്നും ജനങ്ങൾക്ക് വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത്. അവരുടെ സംരക്ഷിത താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് അവർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഈ പാകിസ്ഥാൻ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത്. ജന ഇന്ത്യ പോലുള്ള ജനാധിപത്യ രാജ്യം ചെയ്യുന്ന കാര്യങ്ങളല്ല പാകിസ്ഥാനിലെ തീവ്രവാദങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയിൽ നിന്ന് പാകിസ്ഥാൻ ഇന്ന് ഈ അവസ്ഥയിൽ എത്തി നിൽക്കാൻ കാരണം അവിടുത്തെ ഭരണ നേതൃത്വവും അതോടൊപ്പം തന്നെ പട്ടാള നേതൃത്വവും തീവ്രവാദികളെ പ്രൊമോട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇന്ന് ഈ അവസ്ഥയിൽ എത്തിച്ചേർന്നത്. ഇനിയും പാകിസ്ഥാന് ഈ അവസ്ഥയിൽ നിന്ന് മാറണമെങ്കിൽ അവർ അവർ സ്വയം കുഴിച്ച കുഴിയിൽ നിന്ന് അവർക്ക് മാത്രമേ രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. കാരണം അവർ അവരിലുണ്ടാവുന്ന മാറ്റം, ഇന്ത്യ ഒരിക്കലും ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തെ ആക്രമിക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യ എപ്പോഴും സമാധാനം മാത്രം ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ്. പക്ഷേ ഇന്ത്യയുടെ ജനങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള അധികാരം ഇന്ത്യക്കുണ്ട്. ഇന്ത്യക്കെതിരെ ഇന്നലെ പാകിസ്ഥാൻ ആക്രമിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജ്യത്തിന് പോലും അത് സഹിക്കാൻ സാധിക്കില്ല. കാരണം അവർക്ക് അവരുടേതായ ജനങ്ങളുടെ സുരക്ഷയും സംരക്ഷണവും ഇന്ത്യൻ ആർമിക്ക്, ആ രാജ്യത്തിന്റെ ആർമിക്കാണ്. അപ്പൊ ഇന്ത്യൻ ആർമിയുടെ ജോലിയാണ് ഇന്ത്യയുടെ ജനങ്ങളുടെ സുരക്ഷിത. അത് വളരെ ഹൺഡ്രഡ് പെർസെന്റേജ് അവർ വളരെ വളരെ നമ്മൾ ആർമി എത്ര പ്രകീർത്തിച്ചാലും മതിയാവില്ല. കാരണം അത്രയ്ക്കുള്ള അറ്റാക്കാണ് ഇന്നലെ പാകിസ്ഥാൻ. അമ്പതോളം ഡ്രോണുകളും മിസൈലുകളും അതോടെ എഫ് ഫിഫ്റ്റീൻ ആയുധങ്ങളുമായിട്ടുള്ള പോർ വിമാനങ്ങളും എല്ലാം ഇന്ത്യയിലോട്ട് അവർ ഒരു സമയം ഒരുമിച്ച് ആക്രമിക്കുകയായിരുന്നു. പക്ഷേ അതെല്ലാം വളരെ സമയോചിതമായി നമ്മളെ സുദർശന എസ് ഫോർ ഹൺഡ്രഡ് അടിച്ചിടുകയും പാകിസ്ഥാന്റെ ഒരു കാഷ്വാലിറ്റി പോലും, അതായത് നമ്മുടെ സ്ഥലത്ത് ഒരു കാഷ്വാലിറ്റി പോലും വരാത്ത രീതിയിൽ ഇന്ത്യൻ ആർമി പ്രൊട്ടക്ട് ചെയ്തു. അതിനെ നമ്മൾ എന്ത് പറയാം, നമ്മളെ ഇന്ത്യൻ ആർമിയെ നമ്മൾ എത്ര പ്രകീർത്തിച്ചാലും മതിയാവില്ല. നമ്മുടെ ഓരോ ജവാന്റെ സുരക്ഷിതം വളരെ മനോഹരമായ രീതിയിൽ ഇന്ത്യൻ ആർമി അവരുടെ ഒരു കുടക്കീഴിൽ നമ്മളെ വളരെ സേഫായിട്ട് സംരക്ഷിച്ച് നിർത്തുന്നുണ്ട്. ഇനിയും അത് തന്നെയായിരിക്കും. ഇനി പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരെ ആന്തരിക പ്രദ വളരെയേറെ പ്രശ്നങ്ങളുള്ള അവരുടെ ആ ഒരു പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനും അവർക്ക് അവരെ ജനങ്ങളെ എല്ലാം ഇന്ത്യ വിരുദ്ധതയിലേക്ക് മാറ്റി അവരെയൊക്കെ അവിടെ ജീവിച്ചു പോകാൻ വേണ്ടിയുള്ള ഒരു സൈനിക ഉദ്യോഗസ്ഥനും അതുപോലത്തെ ഒരു പൊളിറ്റിക്സ് സിസ്റ്റമാണ് അവിടെ ഉള്ളത്. അവരിനി അത് മാറും മാറും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് മാറാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇപ്പോൾ ഉണ്ട്. ഇന്ത്യ ഇന്നലെ രാത്രി തിരിച്ച് ആക്രമിക്കുമ്പോൾ തന്നെ പാകിസ്ഥാനിലെ പല പ്രധാന നഗരങ്ങളും ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മളെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് അവർ പതിനഞ്ച് സ്ഥലത്തോളം ആക്രമിച്ചപ്പോൾ നമ്മൾ തിരിച്ച് അവരുടെ പ്രധാന നഗരങ്ങളിൽ, പക്ഷെ നമ്മൾ ആക്രമി നമ്മളെ മിസൈൽ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങളിൽ വളരെ ദയനീയമായ രീതിയിലാണ് പാകിസ്ഥാൻ പാകിസ്ഥാന്റെ സിസ്റ്റം ഒന്നും, അതായത് എയർഡോം സിസ്റ്റം ഒന്നും പ്രവർത്തിച്ചിട്ടില്ല. അപ്പൊ ഈ സിറ്റുവേഷനിൽ പാകിസ്ഥാൻ തന്നെ മനസ്സിലായി ഞങ്ങൾ ഇനി എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് റിക്കവർ ആവണമെങ്കിൽ അവിടുത്തെ ആ നേതൃത്വം നേതൃത്വത്തിന്റെ അവസ്ഥ. അപ്പോൾ പലവരും ഒളിവിലാണ്, ചിലവർ ബംഗറിലാണ്. അവരിപ്പോ ജനങ്ങൾ അവർക്കെതിരെ തിരിയും, കലാപമാവും. അവിടെ ഇപ്പൊ പാകിസ്ഥാനിൽ എത്ര കഷ്ണമാവും എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. ബലൂചിസ്ഥാൻ ബലൂചിസ്ഥാൻ ഇപ്പോഴേ യു എനിൽ പറഞ്ഞിരിക്കുകയാണ് ഞങ്ങൾ പ്രത്യേക രാഷ്ട്രമാണ്, രാഷ്ട്രമാക്കണം എന്നുള്ള റിക്വസ്റ്റുമായിട്ട് ബലൂചിസ്ഥാൻ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി അഫ്ഗാൻ ബോർഡറിൽ എന്താണ് അവസ്ഥയെന്നും അതുപോലുള്ള പി ഒ കെയിൽ എന്താണ് അവസ്ഥയെന്നും നമുക്കിപ്പോ മുന്നോട്ടുള്ള ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും.
ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, അതായത് അവിടുത്തെ ജനങ്ങൾ പോലും തിരിയുന്നൊരു അവസ്ഥ വന്നിട്ടുണ്ട് ഈ നിലവിൽ തന്നെ. അത്തരത്തിൽ അവിടെ സാധനങ്ങൾക്ക് വില കൂടുന്നു, അത്തരത്തിൽ വലിയൊരു പ്രതിസന്ധി ആ ആ രാജ്യത്ത് തന്നെ നിലനിൽക്കുകയാണ്. അപ്പോഴും ഇന്ത്യക്ക് നേരെയുള്ള പ്രകോപനം ഇവർ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിന് ഈ ഇതിന്റെ ഒരു അവസാനം അല്ലെങ്കിൽ ഏത് തരത്തിലാകും ഇനി അവസാനിപ്പിക്കുക എന്നുള്ളൊരു കാര്യം ഇനി പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടിയല്ലേ?
അതെ, അതിപ്പോ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവര് പോസിറ്റീവ് അല്ലല്ലോ. അവിടെയുള്ള ജനങ്ങളെ തിരിയുമ്പോൾ അവർ ഉദ്ദേശിക്കുന്നത് ജനങ്ങളെ ഇന്ത്യക്കെതിരെ തിരിക്കുമ്പോൾ അവർ ജനങ്ങളെ ഈ പട്ടിണിയും ഈ വിലക്കയറ്റവും എല്ലാം മറക്കും എന്നുള്ള ഒരു സിസ്റ്റമാണ് അവിടെയുള്ള ഈ എല്ലാവരും പട്ടാളക്കാരും പട്ടാളത്തിലെ ഉദ്യോഗസ്ഥരും അവിടുത്തെ പൊളിറ്റീഷ്യനും വിചാരിക്കുന്നത്. ജന ഒരു ഇന്ത്യയുടെ അതിർത്തിയിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ജനങ്ങൾ ആ ഒരു വിലക്കയറ്റവും ബാക്കിയുള്ള ഈ ബുദ്ധിമുട്ടുകളെല്ലാം മറന്ന് രാജ്യത്തിന് വേണ്ടി അവരെ ഒരു സ്പിരിച്വൽ, അതായത് മതപരമായി രാഷ്ട്രീയപരമായിട്ട് ഒരു സ്പിരിച്വൽ ഉണ്ടാക്കാൻ വേണ്ടിയാണ് അവിടുത്തെ രാഷ്ട്രീയപരമായിട്ട് അവർ ചിന്തിക്കുന്നത്. കാരണം അതിലൂടെ മാത്രമേ പാകിസ്ഥാനിലെ പ്രശ്നങ്ങൾ അവർ മൂടി വയ്ക്കാൻ പറ്റൂ. അല്ലാതെ അല്ലെന്നുണ്ടെങ്കിൽ അവർ ഇപ്പോൾ നിൽക്കുന്ന നേതൃത്വത്തിന് അവിടെ നിൽക്കാൻ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അവർ ഇങ്ങനെ ഒരു അറ്റാക്കിന് അവർ മുതിർന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.